കഴിഞ്ഞ ദിവസമായിരുന്നു വ്യാപക പ്രതിഷേധം കണക്കിലെടുക്കാതെ കേന്ദ്ര സർക്കാർ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത്. എന്നാൽ ഇതിനെതിരെ നാല് ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതിപക്ഷ സഖ്യം ഇതിനെ ഊന്നി പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിന് പ്രതികരണമായിട്ടാണ് മോദി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വെല്ലുവിളി എന്താണെന്ന് നോക്കാം. അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നീക്കം ചെയ്യുമെന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയത്. സിഎ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നും അതിന് ധൈര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്നും മോദി ചോദിച്ചു. ഉത്തർപ്രദേശിലെ അസംഗഡിലെ ലാൽഗഞ്ചിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. സിഎ നടപ്പാക്കും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് മോദി ആരോപിച്ചു. നോക്കുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പോലുള്ള പാർട്ടികൾ സിഎ വിഷയത്തിൽ നുണ പ്രചരിപ്പിച്ചു. UP ഉൾപ്പെടെയുള്ള രാജ്യത്തെ കലാപത്തിൽ കത്തിക്കാനാണ് അവർ പരമാവധി ശ്രമിക്കുന്നത് എന്നാണ് മോദി പറഞ്ഞത്. സിഎ കൊണ്ടുവന്നുവെന്നും അദ്ദേഹം പോകുന്ന ദിവസം സിഎ നീക്കം ചെയ്യുമെന്നാണ് ഇന്ത്യ സഖ്യത്തിലെ ആളുകൾ പറയുന്നത്. സിഎ റദ്ദാക്കാൻ കഴിയുന്ന ആരെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചിട്ടുണ്ടോ എന്നും മോദി ചോദിച്ചു. ഇനി അങ്ങനെ ആർക്കും ചെയ്യാൻ കഴിയില്ല എന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചെയ്യാൻ ശ്രമിച്ചവരുടെ വ്യാജ മതേതരത്തിന്റെ മൂടുപടമാണ് മോദി ഇന്ന് വലിച്ചു കീറിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി കാപട്യക്കാരും വർഗീയവാദികളുമാണ് നിങ്ങളെന്നും പറയുന്നുണ്ട്. വ്യാജ മതേതരത്തിന്റെ മൂടുപടം അണിഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം പോരാടിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കണ്ടതാണ് സത്യത്തിൽ ആരാണ് അങ്ങനെ ഒരു പണി ചെയ്യുന്നത് എന്ന്. കാരണം ഈ ഒരു സിഎ വരുന്നത് കൊണ്ടും അങ്ങനെ ആരാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ ശരണം പ്രഖ്യാപിച്ചവരെ അല്ലെങ്കിൽ ഇന്ത്യയിൽ ശരണം പ്രാപിച്ചവരെ കോൺഗ്രസ് അവഗണിച്ചു, കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ഇല്ലാത്തതിനാലാണ് അവഗണിച്ചത് എന്നും മോദി പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യത്ത് കൂടുതൽ പേർക്ക് പൗരത്വ നിയമ ഭേദഗതി പ്രകാരം പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകാനൊരുങ്ങുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ 300 പേർക്കാണ് പൗരത്വം നൽകിയിരിക്കുന്നത്. ഇതിൽ 14 പേർക്ക് ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ദല്ലയാണ് സർട്ടിഫിക്കറ്റ് കൈമാറിയിട്ടുള്ളത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴായിരുന്നു ഈ ഒരു പരാമർശം ഇന്ത്യ സഖ്യത്തിനിടയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല അതിനെ ആഞ്ഞടിച്ചുകൊണ്ട് നരേന്ദ്രമോദി രംഗത്ത് വന്നത്. ഇനി പറയുകയാണെങ്കിൽ സിഎ നടപ്പാക്കുന്നത് കൊണ്ട് രാജ്യത്ത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നം ഉടലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതിനു മുമ്പ് ഈ ഒരു കാര്യത്തെ പ്രതികൂലിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്തെത്തിയിരുന്നു. കാരണം സിഎ നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മളുടെ കേരളവും അതിൽ ഒരു ചവിട്ടുപടി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ ഒരു നീക്കങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് മോദി സ്വന്തം ഒരു തീരുമാനത്തിൽ ഈ ഒരു കാര്യം നടപ്പിലാക്കുന്നത്. നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയിൽ പോലും ഇരിക്കുന്ന ഒരു കേസാണ്. ഇതിൽ സ്വന്തം നിലപാട് സ്വീകരിച്ചെടുത്തുകൊണ്ടാണ് ഈ ഒരു നിയമം പാസാക്കിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ രാജ്യത്ത് പ്രതിഷേധങ്ങൾ ഉടലെടുക്കാൻ കാരണമാകുമെന്ന് വേണം പറയാൻ. കാരണം 2019 കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി രാജ്യത്ത് വൻ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു, അത് നമ്മൾ കണ്ടതാണ്. ഇതിനുശേഷം നടപ്പാക്കാതെ മാറ്റിവെച്ച നിയമത്തിന്റെ ചട്ടങ്ങൾ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് സർക്കാർ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്ന് ഉണ്ടായിരുന്നത്. അപേക്ഷകർ പരിഗണിക്കാൻ ജില്ലാതല സമിതിയും ഇത് പരിശോധിക്കാൻ സംസ്ഥാനതല സമിതിയും രൂപീകരിക്കാനായിരുന്നു നിർദ്ദേശം എന്ന് പറയുന്നത്. പൗരത്വം നൽകുന്നത് സെൻസസ് ഡയറക്ടർ ജനറൽ അധ്യക്ഷനായ കേന്ദ്ര സമിതിയായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇതിനോട് സഹകരിച്ചിരുന്നുമില്ല. ഇനി മുസ്ലിം ലീഗും കേരള സർക്കാരും സിഎ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹർജിയും നൽകിയിട്ടുണ്ട്. ഈ ഹർജികളിൽ കേന്ദ്രത്തിന് കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. അതിനിടെയാണ് സർക്കാർ പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയിരിക്കുന്നത്. ഈ അവസാന ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന UP, Bihar, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സിഎ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കാരണം നേരത്തെ 2019 മുതൽ ഉടലെടുത്ത ഒരു വിഷയമായിരുന്നു ഈ പൗരത്വ ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഹർജി നിൽക്കെ ഈ കേന്ദ്രം ഇതിനൊരു അനുമതി കൊടുക്കുന്നത്, അതായത് മോദി ഇത് കൈമാറുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു വിള്ളൽ ഇനി ഈ രാജ്യത്തെ വീഴും. അത് ഈ ഒരു രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല ഇതിൽ ഉണ്ടാവുക എന്നതാണ് മറ്റൊരു പ്രത്യേകത.